പിന്നെ ഒരെണ്ണം എടുക്കണ പോലെ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്ത് കൊണ്ട് പോകാം. പിന്നെ അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ക്ലാഷ് വരുന്നത്.
അതെ, ആൾക്കാർക്ക് കൊടുക്കാതെ വരുന്നത്. പല ആൾക്കാരും വണ്ടി കൊണ്ട് വന്നിട്ട് തിരിച്ചു പോയവരുണ്ട്.
കേട്ടോ, തിരിച്ചു പോയി, സാധനം കഴിഞ്ഞില്ലേ,
ആരോടും പറഞ്ഞില്ലേ ലോഡ് വരുന്ന കാര്യം പറഞ്ഞില്ലേ?
ലോഡ് വരുന്ന കാര്യം സാധനം കഴിഞ്ഞു പോയി.
സാധനം കഴിഞ്ഞു പോയല്ലേ?
നമുക്ക് നമ്മളെ ഇത് ഇവിടുത്തെ അറിയാലോ, ആളുകൾ രാവിലെ തന്നെ നേരത്തെ വരും.
രണ്ട് കൊമ്പ് പാടുന്നുണ്ട്. ഫൈസല വന്നവരെല്ലാം പോത്തോട്ടികളെ കിട്ടാതെ തിരിച്ചു പോകണല്ലോ. പല ആൾക്കാരും പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ദിവസം 8 മണി എന്ന് പറഞ്ഞ വീഡിയോക്കകത്തിട്ടിട്ട് അവർ വന്നപ്പോഴത്തേക്ക് സാധനം തീർന്നു എന്ന് പറഞ്ഞു അല്ലേ?
കാരണം ആളുകൾ പുലർച്ചയ്ക്ക് നേരത്തെ എത്തിപ്പോയി ഇന്ന്.
ഓക്കെ, നമ്മൾ ആദ്യം ഒരു ലോഡ് വരുവാണെന്നുണ്ടെങ്കിൽ ആദ്യം അറിയിക്കുന്നത് നമ്മൾ ഈ ബുക്ക് ചെയ്യുന്നവരല്ലേ അറിയിക്കും.
ബുക്ക് എല്ലാവരും നമ്മൾ അറിയിക്കും, എല്ലാവരും നമ്മൾ നമ്മളെ ഗ്രൂപ്പിൽ പറയും.
പിന്നെ ബുക്ക് ചെയ്തവർക്ക് എന്തായാലും ഒരു പ്രയോറിറ്റി ഉണ്ടല്ലോ അല്ലേ?
ആ ഓലെ ഫസ്റ്റ് നമ്മൾ വിളിക്കും.
നമുക്കൊരു 500 രൂപ മാത്രമല്ലേ ഉള്ളൂ ഒരു ബുക്കിങ്ങിന് വാങ്ങിക്കുന്നുള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ ആദ്യം അവരെല്ലാം അവർക്ക് എടുത്തിട്ടല്ലേ ബാക്കിയുള്ളവർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ബാക്കിയുള്ളവർ കൊടുക്കുള്ളൂ.
അപ്പോൾ തന്നെ കുറേ ആൾക്കാർ വന്നിട്ട് അവർ നോക്കുന്നു, ബാക്കിയുള്ള ഇനിയിപ്പോൾ എത്ര കുട്ടികളുണ്ടോ? ഒന്ന് രണ്ട് രണ്ട് കുട്ടികൾ ആ കിടക്കുന്നുണ്ട്, അതാണ് അവർ തൂക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ആകെ രണ്ട് കുട്ടികളോ.
പിന്നെ ഇവർ എവിടെയാണ് സ്ഥലം? എവിടെ? പന്തല്ലൂർ. അവരെല്ലാം വന്നിട്ട് അല്ലേ? ബാക്കി ഈ കിടക്കുന്നതെല്ലാം മാർക്ക് ചെയ്ത് ഇതെല്ലാം പോയതാ.
അതെ അതെ,
ഇത് രണ്ടും മാർക്ക് ചെയ്തേക്കുന്നത് അങ്ങോട്ടുള്ള ഇത്
ഇത് നിലമ്പൂർക്കുള്ളതാണ്.
നിലമ്പൂർക്കുള്ള ഇത് എരുമ, എരുമയാണ്.
ഇത് എരുമേടാ.
അത് കാണിക്കണം, അതിനെ സെപ്പറേറ്റ് കാണിക്കാനുള്ള ഒരു മുതലുണ്ടത്.
ഇതിൻ്റെ
ഇത്
ഇത് നമ്മുടെ നിങ്ങളെ നാട്ടിലേക്കുള്ളതാ, ആമക്കാട്.
ആമക്കാരിലോട്ടുള്ള പോത്തുകുട്ടി അല്ലേ? അതെന്നാ തൂക്കമുണ്ടത്?
ഇത് പോത്ത്, ഇത് മറ്റേ ജാഫ്രാബാദി സാധനം കണ്ടോ, ചെറിയ കുട്ടിയാ.
ജാഫ്രാബാദി അല്ലേ? ആ, ചെറിയ കുട്ടി. എന്നാ തൂക്കമുണ്ട് ഇതിന്?
ഇത് 140 കിലോ
140 കിലോയുള്ളൂ അല്ലേ? ഓക്കെ. ഇത് നിലമ്പൂരിലോട്ട്.
നിലമ്പൂരിലോട്ട്.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള സാധനം.
ഇത് നല്ല കിടിലം ക്വാളിറ്റി സാധനമാണ് എരുമ.
ഈ സാധനങ്ങളൊക്കെ വളരെ കുറവാണ് അവിടെ.
ഇതൊന്നും ആർക്കും തരാൻ പറ്റില്ല ഇവിടെ. കാരണം എരുമ വയറില്ല അവിടെ.
അവർ കൊടുക്കും സാധാരണ അവിടെ എരുമ അവർ കൊടുക്കത്തില്ല അവർ. അതെ അതെ, വീട്ടുകാർ പോത്തിനെ കൊടുക്കുക ഒഴിവാക്കും, പക്ഷെ എരുമ അതും ഇതുപോലുള്ളതിനെ എരുമകളെ അങ്ങനെ കൊടുക്കത്തില്ല അവർ അല്ലേ?
ഇതല്ല. നമുക്ക് മുതലാവില്ല ഈ സാധനം.
മുതലാകത്തില്ല. ഇതൊക്കെ എരുമയെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നേരത്തെ പറഞ്ഞിട്ട്.
പറഞ്ഞു ഇത് അഡ്വാൻസ് ചെയ്തിട്ട് പുള്ളിക്കാരൻ 3 മാസം കഴിഞ്ഞത്.
ഓ ശരി, ആ ഹാ ഹാ ഹാ, അത് ഈ ഒരു ക്വാളിറ്റിക്ക് വേണ്ടി.
അപ്പോൾ ഈ ക്വാളിറ്റിക്ക് വേണ്ടി പുള്ളിക്കാരൻ വെയിറ്റ് ചെയ്തതാണ്.
ഓ ശരി, ആ ഹാ ഹാ. ഇതിപ്പം എരുമ എങ്ങനെ തൂക്കമാണോ അതോ മതിപ്പ് വിലക്കാണ് എരുമ കൊടുക്കുന്നത്?
ഇല്ല, ഇത് ഞാൻ മതിപ്പ് വില ആയിട്ട് ഇത് തൂക്കത്തിന് കൊടുത്താൽ മുതലാകത്തില്ല.
മുതലാവത്തില്ല. ഓ ശരി, അവിടുന്ന് മതിച്ചെടുക്കുന്നു. അതേപോലെ
ഞാൻ അവർക്കൊരു വില പറഞ്ഞു, നമ്മൾ ഇത്ര ലാഭം എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു.
നിങ്ങളുടെ വണ്ടിക്കൂലിയും പിന്നെ ഒരു ചിലവോടെ എടുത്തിട്ടല്ലേ?
അതെ അതെ,
അതേ ഉള്ളൂ. ഇത് എന്നാ തൂക്കം കാണും ആവറേജ്?
ഇത് 220 പ്ലസ് ഉണ്ടാവും.
200 പ്ലസ് ഉണ്ടല്ലേ? നല്ല.
രാവിലെ തൂക്കിയപ്പോൾ 220 ഉണ്ട്. ഇപ്പോൾ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ എന്തായാലും പ്ലസ് ഉണ്ടാവും.
ഓ ശരി. എന്താ അപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു വർഷത്തിനുള്ളിൽ നമുക്ക് കുത്തിവെക്കാർ.
ആ ഒന്നുകൂടി സൈസ് ആയതിനു ശേഷം അതിൻ്റെ ഇത് കാണിക്കും.
ഓ, ഇതിപ്പോൾ എത്ര വയസ്സാണ്? ഒരു വയസ്സിന് മുകളിൽ കാണും ഇത്?
അതിനൊരു വയസ്സിൻ്റെ മുകളിൽ,
ഒരു വയസ്സിന് മുകളിലുണ്ടല്ലേ? അപ്പോൾ എന്തായാലും സാധാരണ എരുമ പറയുന്നത് 2.5 വയസ്സൊക്കെ ആവണമെന്നാണ് പറയുന്നത്.
2.5 വയസ്സായ ഒന്ന്.
പിന്നെ അതിൻ്റെ ആരോഗ്യം അല്ലേ?
അതെ അതെ, അതിൻ്റെ കാമ്പും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല.
ആരോഗ്യം അല്ല, ആ അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണല്ലോ അല്ലേ? ഇതേ ക്വാളിറ്റി. എത്ര എരുമ ഉണ്ടായിരുന്നു ഈ ലോഡിനകത്ത്?
നമുക്ക് ഈ ലോട്ടിൽ രണ്ടെണ്ണം,
രണ്ടെണ്ണം. ഓ ശരി, രണ്ടും പോയി, രണ്ടും പോയി.
രണ്ടും പോയി.
മറ്റേത് ചെറിയ എരുമ അവിടെ നിൽക്കുന്നു ഒരെണ്ണല്ലേ? ഒരു ചെറിയ എരുമ, 220-ൻ്റെ വലിയൊരു എരുമ.
ചെറിയ ചെറിയ കുട്ടി
പിന്നെ ഇത് നമ്മുടെ ഒരു ഇതിനകത്ത് വന്ന ജാഫ്രാബാദി ഒന്നേ ഉള്ളായിരുന്നു അല്ലേ?
ജാഫ്രാബാദ്. ഇത് ചെറിയൊരു വെറൈറ്റി കണ്ടപ്പോൾ എടുത്തു പോന്നാ.
എടുത്തോണ്ട് പോയല്ലോ. അത് വന്നപ്പോൾ തന്നെ ആൾക്കാർ ഇഷ്ടപ്പെട്ടെടുത്തല്ലേ?
പിന്നെ നല്ല അടിപൊളി കുട്ടിയാ, നല്ല ഹൈറ്റുള്ള കുട്ടിയാണ്.
ഓ ശരി, നല്ല നല്ല നല്ലൊരു കുട്ടി. ഓക്കെ, നിങ്ങൾക്ക് അധികം ഫീഡ് ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ലല്ലേ?
ഏയ് നമ്മളിന്ന് രാവിലെ എത്തി അപ്പം തന്നെ സാധനം കൊടുത്ത് കാലിയാക്കി.
കൊടുക്കുക, ഫീഡ് ചെയ്യാൻ പിന്നെ സമയം കിട്ടുന്നേ ഇല്ല,
നമ്മളെ വരിക കൊടുക്കുക പരിപാടി കഴിക്കുക, അത്രേ ഉള്ളൂ.
കഴിയുക അത്രയേ ഉള്ളൂ. അതായത് വന്ന് സാധാരണ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് പല ആൾക്കാരും വിൽക്കാതെ കിടക്കുന്ന സാധനം നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് തന്നെ സാധനം തീരും.
അല്ല, നമ്മളങ്ങനെയല്ല, നമ്മളാരും കുറ്റം പറയണമൊന്നുമില്ല.
ആ
നമ്മളിത് കാലങ്ങളായിട്ടുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും.
അപ്പോൾ 7 വർഷം ഇപ്പം എത്ര ഇത് 7-ാമത്തെ വർഷമാണ് ഇപ്പോൾ 2025 പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഏഴാമത്തെ വർഷമല്ലേ. അതെ അതെ.
ഓക്കെ. പല ആൾക്കാരും ഒത്തിരി ആൾക്കാർ വന്നിട്ട് തിരിച്ചു പോയി. ഞാൻ കുറേ ആൾക്കാർ അവർ വണ്ടി ഉൾപ്പെടെ അവർ പിന്നെ ബുക്കിങ് പറഞ്ഞ് ബുക്ക്.
അല്ല, അവർ കുറേ ആൾക്കാർ ബുക്ക് ചെയ്യാൻ മേടിച്ചിട്ടുണ്ട് അവർ. കാരണം നമുക്ക് ബുക്കിംഗ് വരും നമുക്ക്. അപ്പോൾ പിന്നെ ആദ്യം അവരെ നമുക്ക് വിളിക്കാതിരിക്കാനും പറ്റില്ല.
അതെ അതെ അതെ. പിന്നെ ഇപ്പം എന്നാ ബ്രോ ലോഡ് വരുന്നത്?
ഇനി എന്തായാലും ഈ ഞായറാഴ്ച അല്ല, അടുത്ത ഞായറാഴ്ച ആയിട്ട് വരും.
അടുത്ത ഒരു 10 രണ്ടാഴ്ച എടുക്കും.
രണ്ടാഴ്ച ഒരു 10 ദിവസത്തിനുള്ളിൽ അടുത്ത ദിവസം.
10 ദിവസം. എന്നാ കയറി പോകുന്നപ്പോൾ
ഞാൻ എന്തായാലും തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് പോകും.
കയറി പോകും അല്ലേ? അപ്പോൾ എന്തായാലും പോയിട്ടൊരു 4 ദിവസം എടുക്കാൻ വേണ്ടി പിന്നെ ഒരു 10 ദിവസം അല്ലേ?
എടുക്കും, 10 ദിവസം എടുക്കും.
അങ്ങനെ ഒരു 10-15 ദിവസത്തിൽ പുതിയ ലോഡ് വരുന്നുണ്ട്.
പുതിയ ലോഡെത്തും.
അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നേരിട്ട് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാലും ബുക്ക് ചെയ്ത് കൊടുക്കുമല്ലോ.
അതെ അതെ, ബുക്ക് ചെയ്ത് കൊടുക്കണം, ബുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഇവിടുത്തെ ഫാമിൽ നിന്ന് വരുന്ന ദിവസം തന്നെ പോത്തൂട്ടികളൊക്കെ കിട്ടും അല്ലേ?
അതെ അതെ,
വന്നിട്ട് നിരാശരായി തിരിച്ചു പോകേണ്ട ആവശ്യമില്ല.
പോകേണ്ട ആവശ്യമില്ല, ബുക്ക് ചെയ്താൽ മതി.
ഓക്കെ. ഇത് നിലമ്പൂരുകാർ വരുമോ നിങ്ങൾ വണ്ടി കയറ്റി വിടത്തേ ഉള്ളത്?
ഇല്ല, ഇത് നമ്മൾ കയറ്റി വിടും.
ഓക്കെ. ആ ഓ ശരി.
പിന്നെ ഇതുപോലെ ഇത് വയനാട്ടുകളിലാണ്.
ആ ഹാ ഹാ ഹാ.
ഇത് 2 പീസ് വയനാട്ടുകളിലാണ്.
ഇത് നാളെ എത്തിയിട്ടില്ല, പക്ഷെ അവർ കണ്ട് വീഡിയോ കോളിലൂടെ
ഇല്ല, അത് വീഡിയോ കോളിൽ കാണിച്ചത്. ഇനി വൈകി വന്നപ്പോൾ വെയിലല്ലേ, വെയിലാറിയതിനു ശേഷം കയറ്റി വിടും.
വെയിൽ. ഓക്കെ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല ഇത് അല്ലേ? ഇത് നല്ലൊരു നല്ല മോറയൊക്കെ ഇട്ട് പ്രത്യേക സ്പെഷ്യലായിട്ട് വളർത്തിയാന്ന് തോന്നുന്നു.
ആ നല്ല കുട്ടിയാണ്. ആ നല്ല ആ അതൊക്കെ അവർക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് എടുത്ത് കൊടുത്താ.
ഓ ശരി. ആ അവിടെ നിൽക്കുമ്പോഴേ കാണിച്ചാണോ?
ആ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ. ഈ പ്രാവശ്യം എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തം?
നമുക്ക് ഇപ്രാവശ്യം 50 കുട്ടികളുണ്ടായിരുന്നു.
50 കുട്ടികളുണ്ടായിരുന്നു. അതിപ്പം അതുകൊണ്ട് ആ നിക രണ്ടെണ്ണം അതിൻ്റെ അതിപ്പോൾ അത് ഏറെക്കുറെ ഇപ്പം തീരുമാനമാവും.
ഞാൻ 2 പീസും കൂടി ഉള്ളു അവിടെ. ആ അതിപ്പോൾ ചെറിയ കുട്ടികളെ ഒരു 120, 110, 130 ആ ലെവലിലുള്ളൂ, ചെറിയ ബഡ്ജറ്റിലാണ്.
ഓ ശരി. ഓക്കെ. ചെറിയ ബഡ്ജറ്റ് ഉള്ളവർക്കുള്ളതാണല്ലേ? ഓക്കെ. വലിയ കുട്ടി എത്ര തൂക്കമുണ്ടായിരുന്നു?
നമുക്ക് ഇപ്രാവശ്യം വലുത് 240 കിലോ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് 260 പ്രതീക്ഷിച്ചായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? വെയിറ്റ് ലോസ് ഉണ്ടായി.
തൂക്കം കിട്ടുന്നില്ല ഈ സാധനം, ഭയങ്കര വെയിറ്റ് ലോസാ.
ആ ഇവിടെ വരുമ്പോഴത്തെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വെയിറ്റ് ലോസ് വരുന്നല്ലേ? അപ്പോൾ എന്താ ഇനിയിപ്പോൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മലപ്പുറത്ത് buffalox murrah ഫാമിൽ പുതിയ ലോഡ് ഇതുകൊണ്ട് അത് പോയി, അതായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ലാസ്റ്റ് കാണാൻ രണ്ടെണ്ണം അത് തിരുവൊന്നുമല്ല, എല്ലാം ഒരേ ക്വാളിറ്റി തന്നെ അല്ലേ?
അല്ല, എല്ലാം നല്ല കുറേ ക്വാളിറ്റി.
എല്ലാ ക്വാളിറ്റി തന്നെ എടുക്കല്ലേ?
നമ്മൾ അങ്ങനത്തെ സാധനം എടുക്കുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ നീ?
ആ അതെ. അത് നമ്മൾ വന്ന് ഞാൻ രാവിലെ ഒരു 6 മണിക്ക് വന്നതാണ്. അപ്പോൾ തന്നെ സാധനം തീർന്നു. ഇനിയുള്ള ഈ ഒരു ഇത്രയേ ഉള്ളൂ. ഇത് വൈകിട്ട് കയറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആയിക്കോട്ടെ തീരുമാനം.
നോക്കിയാൽ ഷെഡ് കാലിയാണേ.
നമ്മൾ ഈ ഫാമിലാണ് ഞാൻ അങ്ങനത്തെ കുട്ടികളെ കൊടുക്കാറുള്ളൂ.
ഒക്കെ ഉള്ളൂ. ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കഴിഞ്ഞ് 2 ദിവസം നിർത്തണം, പണിക്കാരെ നിർത്തണം, വേറെ തീറ്റ ചെലവ് നോക്കണം അല്ലേ?
അതിൻ്റെ ഒന്നും എൻ്റെ ആവശ്യമില്ല.
വരിക തീരുക, നിങ്ങൾ ഫ്രീ ആയി.
ഞാൻ A to Z നല്ല കുട്ടികളെടുക്കും.
അത് അവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആൾക്കാരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിലും അതുപോലെ തന്നെ ചാനലിനകത്ത്.
പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുക സാധനം. അതെ, ഗ്രൂപ്പിൽ നമുക്ക് നമ്മളെ ഫാമിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ ഞാൻ ഇട്ട് കൊടുക്കും.
ഓക്കെ, എല്ലാം കാണിച്ചു കൊടുത്തിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, എന്തായാലും അപ്പോൾ നമ്മുടെ buffalox murrah ഫാമിൽ അടുത്ത ഒരു 10 ദിവസം കഴിയുമ്പോൾ പുതിയ ലോഡ് എത്തുന്നുണ്ട്.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
ഓക്കെ.